ഞെട്ടിക്കാൻ പോകുന്ന ഒരു ഫ്ലോറിംഗ് സൊല്യൂഷനാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, പെബിൾ സ്റ്റോൺ ഫ്ലോറിംഗ്. ഞാനുള്ളത് കോഴിക്കോടുള്ള സ്ക്വയർ ടൈൽസിലാണ്. ടൈൽസ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും എന്നാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. എന്താണ് പെബിൾ സ്റ്റോൺ ഫ്ലോറിംഗ്? നമ്മുടെ നാച്ചുറൽ സ്റ്റോണിനെ കട്ട് ചെയ്തിട്ട് സിമൻറ്റ് കുഴയ്ക്കുന്ന മെഷീനിലിട്ട് അത് ഫ്ലാറ്റ് ആക്കി അതൊരു മെഷീൻ അസംബിൾ ചെയ്ത് വരുന്നതാണ് പെബിൾ സ്റ്റോൺ ഫ്ലോറിംഗ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതിൻ്റെ പ്രോസസ്സാണ്. വിവിധ ഡിസൈനിൽ നാച്ചുറൽ കളറിലൊക്കെ നമ്മുടെ പെബിൾ സ്റ്റോൺ ഫ്ലോറിംഗ് അവൈലബിൾ ആണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഗ്രീൻ, ബ്ലാക്ക്, പിങ്ക്, യെല്ലോ അങ്ങനെ ധാരാളം കളറുകൾ. എവിടെയൊക്കെ യൂസ് ചെയ്യാമെന്ന് പറയാം. പാത്വേസിൽ യൂസ് ചെയ്യാം, നമ്മുടെ സാധാ ഫ്ലോറിംഗിൽ യൂസ് ചെയ്യാം, ഇന്റീരിയർ മിക്സറിൽ യൂസ് ചെയ്യാം, സ്വിമ്മിംഗ് പൂൾ ഡെക്കിൽ യൂസ് ചെയ്യാം, പാഷിയോയിൽ യൂസ് ചെയ്യാം, കോട്ടയാടിയിൽ യൂസ് ചെയ്യാം, വരാന്തയിൽ യൂസ് ചെയ്യാം, എന്തിന് ബാത്റൂമിൽ വരെ യൂസ് ചെയ്യാം. അഡ്വാൻറ്റേജസ് പറയാം, നാച്ചുറൽ ആസ്തറ്റിക് ആണ്, സ്ലിപ്പ് റെസിസ്റ്റൻ്റ് ആണ്, കസ്റ്റമൈസബിൾ ആണ്, ഡ്യൂറബിൾ ആണ്, ഇക്കോ ഫ്രണ്ട്ലി ആണ്, തെർമൽ കംഫർട്ടാണ്, അക്വസ്റ്റിക് ബെനിഫിറ്റ്സ് ഉണ്ട്, സീംലെസ് ഇൻഡോർ ഔട്ട്ഡോർ ട്രാൻസിഷന് കൊള്ളാവുന്നതാണ്, സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്, വൃത്തിയാക്കാൻ എളുപ്പമാണ്, വേഴ്സറ്റൈൽ ആപ്ലിക്കേഷൻ ആണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. വില ഞാൻ പറയുന്നില്ല, കാരണം വില പറഞ്ഞാൽ പലപ്പോഴും വളരെ മോശമായ കമൻറ്റുകൾ താഴെ ഒരാവശ്യമില്ലാത്തവരും വന്നിട്ട് പോകാറുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ നമ്പർ അവരുടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. കേരളത്തിലല്ല ഇന്ത്യയിലുടനീളം ഇവർ സർവീസ് ചെയ്യുന്നു. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ വീഡിയോസ് വരും. ഇവരുടെ കയ്യിൽ ധാരാളം കസ്റ്റമൈസ്ഡ് ഫ്ലോറിംഗ് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ പേജ് ഫോളോ ചെയ്തവർ ഫോളോ ചെയ്തോ ഇതുപോലെ ഔട്ട്സ്റ്റാൻഡിംഗ് വീഡിയോസിനായിട്ട്.